Bigg Boss season സിക്സിലെ രണ്ട് താരങ്ങൾ.
അപ്പൊ എന്നോട് ഗബ്രി ഒരു വട്ടം പറഞ്ഞുള്ളൊരു കാര്യമാണ്.
ബിഗ് ബോസ്
ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻ പാലക്കാട്. ഏഹ് എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളം. ഗബ്രി ഒറ്റയ്ക്കല്ല, ജാസ്മിനെ വേണം. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച്.
കൊടുക്കാം.
നമസ്കാരം പാലക്കാട്.
ബിഗ് ബോസ് സീസൺ സിക്സിലെ രണ്ട് താരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ബിഗ് ബോസ് സീസൺ സിക്സിലെ രണ്ട് താരങ്ങൾ ഗബ്രി ആൻഡ് ജാസ്മിൻ നമ്മുടെ പാലക്കാടൻ മണ്ണിൽ ഇത് എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും അവരെ ഒരു വലിയ കയ്യടിയോടെ തന്നെ.
കേരള കേരള കേരള.
നല്ലൊരു കയ്യടി കൊടുക്ക. ബിഗ് ബോസ് സീസൺ സിക്സിലെ നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന രണ്ട് താരങ്ങൾ.
നമസ്കാരം പാലക്കാട്. ആദ്യമായിട്ട് തന്നെ ആഹ്, എന്താ പറയാ, നിങ്ങൾ എല്ലാവരും ഇന്ന് ഈ മഴയും ആഹ്, എന്താ പറയാ, ഒരു വെതർ നമുക്കത്ര ഇതല്ലെങ്കിലും ഓക്കെ, ജസ്റ്റ് ക്ലിയർ ആയിക്കണോ? ഓക്കെ. ആദ്യമായിട്ട് തന്നെ നിങ്ങൾ എല്ലാവരും മഴയാണെങ്കിലും ആഹ്, ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ്, എന്താ പറയാ, ഈ ഒരു അവസരത്തിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് സൂക്ഷിച്ച് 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 ഓക്കെ, ഇവിടെ നിൽക്കുന്ന സമയത്ത് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾ എല്ലാവരോടും ഒരു വലിയ വലിയ നന്ദി പറയാനാണ് ആഗ്രഹം. Thank you so much for coming. Thank you so much for all the love and support. ഞാൻ എറണാകുളംകാരനാണ്. എനിക്ക് ഈ പാലക്കാടായിട്ട് അധികം ആ, ബന്ധമൊന്നുമില്ല. പക്ഷേ പാലക്കാട് ഇത്രയും നല്ല ആൾക്കാരുണ്ടായിരുന്നു, സ്നേഹമുള്ള ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ thank you so much. പിന്നെ എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ആഹ് എല്ലാവരും കാണാൻ വേണ്ടി റിസ്ക് എടുത്ത് ചെയറിന്റെ മുകളിലൊക്കെയാണ് കയറി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ജാസ്മിൻ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജാസ്മിൻ മൈക്ക് കൊടുക്കാം.
എനിക്കിത് പറയാൻ കിട്ടുന്നില്ല, എന്റെ കൈ. ഓക്കെ, ഫസ്റ്റ് തന്നെ എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. ഇവൻ ഇന്നലെ ഇതിനകത്ത് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങള് ഇപ്പൊ വരാൻ നേരത്തെ പറഞ്ഞു, ആരെങ്കിലും ഉണ്ടാവോ എന്തോ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്ര പേരുണ്ടാവും. പ്രത്യേകിച്ച് പാലക്കാട് നമുക്ക് അങ്ങനെ അധികം അറിയാവുന്ന ഒരു സ്ഥലമല്ല പാലക്കാട്. പക്ഷെ ഇത്രയും പേര് വരും, ഇത്രയും സ്നേഹം ഉണ്ടാവും എന്ന് നമ്മൾ വിചാരിച്ചിട്ടേ അല്ല. പിന്നെ നമ്മുടെ സ്കൈ മൊബൈൽസിനോടാണ് നമ്മൾ നന്ദി പറയുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഒരു അവസരം ഇങ്ങനെ തന്ന് ഇവരുടെ പുതിയ ബ്രാൻഡ് ഞങ്ങളെ വിളിച്ചിങ്ങനെ ഓപ്പൺ ചെയ്യുന്നതിൽ ഇവരോട് ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നിങ്ങളോടും.
ഇതിൽ എടുത്തു പറയേണ്ടത്, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് തോന്നുന്ന ഈ ഒക്കേഷനിൽ ഏറ്റവും സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ അധികം പബ്ലിക് ഇവന്റ്സ് ചെയ്യണ കാര്യത്തെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്താണ് വിളിക്കുന്നത് സ്കൈ ഫോൺസിൽ നിന്ന് ആ അഫ്രീന വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനമാണ്. സോറി, അമ്രീന, എൻ്റെ ടെൻഷൻ കിളി പാറിയിരിക്കുകയാണ്, സോറി. അമ്രീന വിളിച്ചിട്ട് സ്കൈ ഫോൺസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു സംരംഭം തുടങ്ങുന്നുണ്ട്, ആ, പാലക്കാടാണെന്ന് പറഞ്ഞു. നല്ല രീതിയിൽ ഭയങ്കര സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഗബ്രി ഒറ്റയ്ക്കല്ല, ജാസ്മിനെ വേണം, നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഞങ്ങളുടെ ആദ്യത്തെ ഒരുമിച്ചുള്ള ഫംഗ്ഷൻ പാലക്കാടിലായതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പാലക്കാടിലുള്ള എല്ലാവർക്കും thank you so thank you so much guys, thank you so much for coming today. I love you guys, we love you guys. Sky Phone International Limited, നന്നായിട്ടൊന്ന് കൈയടിച്ചോ, നല്ലതാ. ആൻഡ് ബാക്കിൽ തന്നെ ഇവരുടെ ഓൺ ബ്രാൻഡായിട്ടുള്ള മൊബൈൽ ആക്സസറീസിന്റെ ഓൺ ബ്രാൻഡ് സെവൻ.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ഒട്ടും ഇത്രയും എക്സ്പെക്ട് ചെയ്ത ഒരാളല്ല. അപ്പൊ എനിക്ക് കുറച്ച് ഫിയർ ഒക്കെ എന്റെ മുഖത്ത് കാണാൻ പറ്റും. ഇവന്റെ മുഖത്തുണ്ട്, പക്ഷെ ഇവന് മറച്ചു പിടിക്കാനാണ്, എനിക്ക് അത്രയും മറച്ചു പിടിക്കാൻ അറിയത്തില്ല. ഓൾറെഡി നമുക്ക് കുറെ ലൈഫ് ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് പോസിറ്റീവ് എന്നുള്ള ഒരു ഭയങ്കര ഇതിലൊന്നും എടുത്തില്ല. ഇപ്പൊ എന്നോട് ഗബ്രി ഒരു വട്ടം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് ഭയങ്കര പോസിറ്റീവ് കിട്ടിയെന്ന് പറഞ്ഞ് നീ അങ്ങ് ഒരുപാട് ആ, എന്താ പറയാ, ആ, സന്തോഷിച്ച് ഭയങ്കര ഇതും ആവരുത്, എന്നാൽ നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞ് ഡിപ്രസ് ആവുകയും ചെയ്യരുത്, ഗ്രൗണ്ടഡ് ആയിട്ട് എപ്പോഴും നിൽക്കുക എന്നുള്ളത്. സോ അത്ര ഇതിലേ ഞാൻ എടുത്തിട്ടുള്ളൂ. ആ, ഓ, എന്താ നെഗറ്റീവിൽ ഭയങ്കര സങ്കടപ്പെടാനും നിന്നിട്ടില്ല, പോസിറ്റീവിൽ ഭയങ്കര സന്തോഷിക്കാനും നിന്നിട്ടില്ല. ഒരു മീഡിയം സ്റ്റേജിൽ അങ്ങനെ പോകുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഷോന്റെ അകത്ത് വെച്ച് പറഞ്ഞിട്ടുള്ള സെയിം കാര്യം തന്നെയാണ്. Balance of life is what I believe in. എന്താ പറയുക, സന്തുലിതാവസ്ഥ സംതിങ് ആണ് മലയാളത്തിൽ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ലൈഫിലൊരു ബാലൻസ് കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എത്ര ഒരുപാട് സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോട് മടുപ്പ് തോന്നും, വിഷമം മാത്രമായി കഴിഞ്ഞാൽ നമ്മൾ ഡിപ്രസ്ഡ് ആകും. അപ്പോൾ രണ്ടിൻ്റെയും ഇടയിൽ ഒരു ബാലൻസിൽ ഒരു സന്തോഷം ഉണ്ടായി കഴിഞ്ഞാൽ ഒരു വിഷമം ഉണ്ടാകുന്നതിൽ നമുക്ക് പ്രത്യേകിച്ച് ആ, പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം ഏതെങ്കിലും ഒരു അവസരത്തിൽ ഉറപ്പായിട്ടും നമുക്ക് ആ, നല്ലത് തന്നെ തിരിച്ചു തരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇറക്കം കഴിയുമ്പോൾ ഒരു കയറ്റം എന്തായാലും വരും. അപ്പോൾ അതിൽ ആ കയറ്റത്തിലാണ് ഇന്ന് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആ ഒരു അവസരത്തിൽ ഈ കയറ്റത്തിനെ കുറിച്ച് ഒരുപാട് സന്തോഷമുണ്ട്.